ഉണ്ണിത്താൻ അവിടെ ജയിക്കാൻ സാധ്യതയില്ല. കാരണം അതിൻ്റെ പാർട്ടി CPM-ൻ്റെ പാർട്ടി മെഷീനറി അവിടെ വളരെ ശക്തമാണ്. അവരുടെ മുതിർന്ന നേതാവായിട്ടുള്ള MV Balakrishnan അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് അദ്ദേഹത്തിനോട് ജയിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ശബരിമലയുടെയൊക്കെ ഒരു ഒഴുക്കിലങ്ങ് ജയിച്ചു പോകുന്നേ ഉള്ളൂ. ആ അത്ഭുതം ഈ പ്രാവശ്യം ആവർത്തിക്കുകയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി പിന്നെ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയുണ്ട്, വനിതാ സ്ഥാനാർത്ഥിയാണ്. 7 ഭാഷകളിലും നല്ല ഫ്ലുവൻ്റായിട്ടുള്ള അതിസമർത്ഥയായൊരു പെൺകുട്ടി തന്നെയാണ്. പക്ഷേ അവിടെ ജയിക്കാനുള്ള സാധ്യത കാണുന്നില്ല. അവിടെ നല്ലപോലെ വോട്ട് പിടിക്കാൻ കഴിയും എന്നുള്ളത് ഗ്ലാമർ താരത്തെയാണ് അവർ ഇറക്കിയിരിക്കുന്നത്. ഈ വടകരയിലെ കൂടുതലൊന്നും പറയണ്ട. ശൈലജ ടീച്ചർ കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാവാൻ യോഗ്യ എന്ന് കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും വിലയിരുത്തുന്ന, ഒരുപക്ഷെ പിണറായി വിജയനേക്കാൾ കൂടുതൽ ജനപ്രീതിയുള്ള നേതാവാണ് സർവേകളിലെല്ലാം കാണിക്കുന്നത്. അവരുടെ കഴിവുറ്റ പ്രവർത്തനം കൊണ്ട് നേടിയ മഗ്സാസെ അവാർഡ് വാങ്ങിക്കാൻ അവരെ അനുവദിച്ചില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ തന്നെ സ്വന്തം പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാൻ വാങ്ങിക്കാനുള്ള അനുവാദം കൊടുത്തു. അത് ബിർള ഫൗണ്ടേഷൻ്റെ, അത് ടാറ്റ ബിർള ഗോയിങ്ക എന്നും പറഞ്ഞായിരുന്നല്ലോ ഇവരുടെ മുദ്രാവാക്യം. പിന്നെന്തേ മഗ്സസെ അവാർഡിന് മാത്രമേ ഇവരെ അസ്പൃശ്യത കൽപ്പിക്കുന്നത്, BJPക്ക് കൽപ്പിക്കുന്നത് പോലെ? അതപ്പോൾ അത് പാർട്ടിക്കുള്ളിലെ അവരോടുള്ള ഒരു പകയുടെയോ വിദ്വേഷത്തിൻ്റെയോ വൈരത്തിൻ്റെയോ ദേഷ്യത്തിൻ്റെയോ അസൂയയുടെ പോലും ഒരു കാര്യമായിരുന്നു. അതിൽ രാഷ്ട്രീയമില്ല എന്നുള്ളത് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. പക്ഷേ ശൈലജ ടീച്ചർ ഈ പ്രാവശ്യം വടകര വിജയിപ്പിക്കുമെന്നാണ് കിട്ടുന്ന സൂചന. എല്ലാം സൂചനകൾ മാത്രമാണ്. ഇനി കോഴിക്കോട് MK Raghavan തന്നെ വീണ്ടും ജയിക്കുമെന്നാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന സൂചന. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കരീം മാഷ്, വെള്ളമരം കരീം മാഷ് സർവ പഴുതും അടച്ചുകൊണ്ടുള്ള പ്രവർത്തനം, SDPIയും ജമാഅത്തിയും അവരെല്ലാം തരുന്ന ഇഫ്താർ വിരുന്നുകളിൽ പോയിട്ട് കരീന്ത കരീന്ത എന്നുള്ള വിളിയും കേട്ടുകൊണ്ട് ഇങ്ങനെ പ്രചാരണം നടത്തുകയാണ്. പാർട്ടി CITUവിൻ്റെയൊക്കെ മെഷീനറികൾ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും MK രാഘവനോട് ഒപ്പം എത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. മലപ്പുറം പൊന്നാനി നമ്മൾ അധികം ചർച്ച ചെയ്ത് സമയം കളയേണ്ട കാര്യമില്ല. മുസ്ലിം ലീഗിൻ്റെ വോട്ടുകളാണ്. മുസ്ലിം ലീഗ് തന്നെ ജയിക്കും. ഭൂരിപക്ഷം കൂട്ടാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ CAA കൂടി രംഗത്തിട്ടുണ്ട്. CPM ആ അജണ്ട കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് CAAക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ കൂടി ആസൂത്രണം ചെയ്ത് മതി. അവിടുത്തെ സമുദായാംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി അവർ വോട്ട് ചെയ്യും. CAA എന്തോ ഒരു തീ ഇങ്ങനെ വീഴുന്നതാണ് തങ്ങളുടെ തലയിലേക്ക്, ഒരു ബോംബാണ് എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ആൾക്കാരെ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ പോരാടുമെന്ന് പറയുന്ന ആൾക്കാരെ അവർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അങ്ങനെയാണ് മൊത്തത്തിലുള്ളൊരു ചിത്രം നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ 2 മണ്ഡലങ്ങൾ ഒരു പക്ഷേ BJPക്ക് കിട്ടാം, 4 മണ്ഡലങ്ങൾ LDFന് കിട്ടാം. ബാക്കി സീറ്റുകൾ 4 2 6 14 സീറ്റുകൾ UDFന് അനുകൂലമായിട്ട് പോകും എന്നാണ് കാണുന്നത്. ഇതിലൊന്നോ രണ്ടോ വ്യത്യാസം മാത്രമേ വരൂ. മൊത്തത്തെ നമ്മൾ സൂചിപ്പിച്ചാൽ പാർലമെൻറ്റിലെ വിജയം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വിജയം UDFന് ആവർത്തിക്കാൻ കഴിയില്ല. അതുപോലെ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം LDFനും നിലനിർത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വിജയിച്ചിരിക്കുന്നത് BJP തന്നെയാണ്. ക്രമപ്രവൃദ്ധമായ വർധനയിലൂടെ 2 സീറ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും ക്രമപ്രവർത്തമായ വർധനയാണ് കാണിക്കുന്നത്. ഇനി അടുത്ത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ BJP ഇവിടെ അത്ഭുതം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഈ പറഞ്ഞ രണ്ടക്ക സംഖ്യയിലേക്ക് അന്ന് പോവും. തൽക്കാലം പക്ഷേ രണ്ടക്ക സംഖ്യയുള്ള വോട്ട് ഷെയർ മാത്രം അവർ പ്രതീക്ഷിച്ചാൽ മതി എല്ലാ മണ്ഡലങ്ങളിലും. അത് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കൂടുതൽ തന്നെയായിരിക്കും. ഇങ്ങനെ നമുക്കത് ഉപസംഹരിക്കാൻ കഴിയുകയുള്ളൂ. നമസ്കാരം.